നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Tirur block panchayat 10 ലക്ഷം രൂപ ചെലവഴിച്ച് കോൺക്രീറ്റ് ചെയ്ത മുസ്ലിയാരങ്ങാടി-ഹനുമാൻകാവ് റോഡ് Tirur block panchayat president advocate U Zainuddin പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു.
മുസ്ലിയാരങ്ങാടി-ഹനുമാൻകാവ് റോഡ് Tirur block panchayat president advocate U Zainuddin പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. തലക്കാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ കെ ബാബു അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് പ്രീത പുളിക്കൽ, തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അബ്ദുൾ ഫുക്കാർ, ഗ്രാമപഞ്ചായത്ത് അംഗം മൊയ്തീൻ എന്ന ഉണ്ണി, ശിവാനന്ദൻ എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.